ഇപ്പോൾ റഷ്യയും ചൈനയും ഭാരതവും കൂടി ചേർന്ന് പുതിയൊരു അലയൻസ്, ഒരു സഖ്യം വരുന്നുണ്ട് എന്നുള്ളൊരു ഭയം കൂടി ട്രംപിനുണ്ടോ എന്ന്.
ആ ഭയമുണ്ട് തീർച്ചയായിട്ടും. ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്നതിൽ ഇവരെല്ലാം പെടും. ഇപ്പം മോദി ചൈനയ്ക്ക് പോകുന്ന കാര്യം ചോദിച്ചല്ലോ.
അതെ,
SCO സമ്മിറ്റിന് മോദി പോയാൽ അവിടെ ചർച്ച നടക്കാൻ പോകുന്നത് ഷീ ജിൻപിങ്ങുമായിട്ട് മാത്രമല്ല, പുടിനുമായിട്ടുമുണ്ട്.
മാത്രമായിരിക്കില്ല, പുടിനുമായിട്ടായിരിക്കും.
കാരണം പുടിനും അവിടെ എത്തും.
അപ്പോൾ ഈ സഖ്യം ഭാവിയിൽ അത് അതാണ്
അപ്പൊ ഈ സഖ്യമുണ്ട്, ഈ സഖ്യം ഉണ്ടാവും. ആ സഖ്യം കൂടുതൽ ശക്തമാവുകയും ചെയ്യും. ആ സഖ്യം ശക്തമായാൽ അത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് അമേരിക്കയായിരിക്കും. അമേരിക്ക ഇതിന് ഒരു ഒത്താശ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ.
ഒത്താശ ചെയ്യണം.
കാരണം ഒരുപക്ഷെ അമേരിക്ക വിചാരിക്കുന്നുണ്ടാവും ഭാരതവും ചൈനയും തമ്മിൽ എവിടെ യോജിക്കാനാണ്, ഭാരതവും ബ്രസീലുമായി ഉരസി നിൽക്കുന്ന, ബ്രസീൽ വളരെ ദൂരെ കിടക്കുന്ന രാജ്യമാണ്, ബ്രസീലുമായിട്ട് ഇവരെങ്ങനെ കച്ചവടം ഉണ്ടാക്കും?
അതാണ് അതാണ് ഉരസി നിൽക്കുന്നവരെ തമ്മിൽ ഒട്ടിക്കാൻ പറ്റില്ല എന്ന് എങ്ങനെ കച്ചവടം സാധ്യമാണ്.
പക്ഷേ ഇതൊക്കെ സാധ്യമാണ് എല്ലാവരും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ RP ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തി സത്യത്തിൽ ഭയക്കുകയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഫാക്ടർ ചൈനയിലേക്ക് പോകുന്നതും അവിടെ ഒരു അലൈൻ, ഒരു സഖ്യം രൂപപ്പെടുമെന്നുള്ളതും ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും ട്രംപിൻ്റെ തലയിൽ ഇത് കയറിയോന്ന് എനിക്കറിയില്ല. പക്ഷെ ട്രംപിനോടൊപ്പമുള്ള ഉദ്യോഗസ്ഥന്മാരെ, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഈ അപകടം മനസ്സിലാവുന്നുണ്ട്.
ഈ അപകടം മനസ്സിലായിട്ടുണ്ട്.
പക്ഷെ ആർക്കും ട്രംപിനെ തിരുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ സങ്കടകരമായ അവസ്ഥ.